ഒരു ഘട്ടത്തിൽ 1000 കോടി രൂപ, ഈ 1700-ൽ 1000 കോടി രൂപ വകമാറ്റി മറ്റു തരത്തിലേക്ക് വിനിയോഗിക്കപ്പെടുവാൻ അധികാരികൾ ശ്രമിച്ചപ്പോൾ ഇടപെടലുണ്ടായി നമ്മുടെ ഭാഗത്തുനിന്ന്. നമ്മളോടുള്ള ഒരു എതിർപ്പിന്റെ ഒരു പ്രധാന കാരണം അതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന പെൻഷൻ നമ്മുടെ ഫണ്ടിൽ നിന്ന് തന്നെ സ്വരൂപിക്കപ്പെടുന്ന രൂപത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ പരിമിതമായി ഏതാണ്ട് 7 കോടിയോളം രൂപ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് തുടക്കം കുറിച്ച ഈ പദ്ധതി 95-ലെ ഗവൺമെൻറ്റാണ് ഇത് നടപ്പാക്കാൻ ശ്രമിച്ചത്. 93 കാലഘട്ടത്തിലുള്ള മുൻകാല പ്രാബല്യത്തോടുകൂടി നടത്തിയ ഈ പെൻഷൻ പടിപടിയായി ആ ഫണ്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇന്ന് ഏറെ ഈ ആശയ വ്യക്തത വരാതെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് നമുക്ക് ഉന്നയിക്കാനുള്ളത്. എന്തുകൊണ്ട് ഈ ഫണ്ടിനെ സംബന്ധിച്ചോളം ഈ ആശങ്ക ഉണ്ടായി? എന്താണ് ഈ ഫണ്ടിൻ്റെ പൊതുസ്ഥിതി? 7 കോടിയിൽ തുടങ്ങിയിരിക്കുന്നത് പിൽക്കാലത്ത് പല ഘട്ടത്തിൽ അന്ന് 10,000 രൂപ മാത്രമായിരുന്നു പരമാവധി പെൻഷൻ. ഒരുപക്ഷെ പരമാവധി പെൻഷൻ എന്നുള്ള ഒരു പെൻഷൻ സമ്പ്രദായം തന്നെ നമ്മുടെ രംഗത്താണ് ഉള്ളത്. പെൻഷനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു സീലിംഗ് ഉണ്ടായിട്ടില്ല. എപ്പോഴും പെൻഷൻ പദ്ധതി എന്ന് പറയുന്നത് റിട്ടയർ ചെയ്യുന്ന ഒരു ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ 10 മാസത്തെ ആവറേജ് ശമ്പളവും അതിൻ്റെ ആനുപാതിക ക്രമത്തിൽ പരമാവധി 30 വർഷത്തിന് മേൽ സർവീസ് ഉള്ളവർക്ക് ഫുൾ പെൻഷൻ ലഭിക്കുന്ന ഒരു സമ്പ്രദായമാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ അനുബന്ധമായി ക്ഷാമബത്തയും കിട്ടും. പക്ഷേ ഇവിടെ എന്താ, ക്ഷാമാശ്വാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചോളം നേരത്തെ ഇത്തരം തീരുമാനങ്ങൾ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ അംഗീകരിക്കപ്പെട്ടിരുന്നു എങ്കിൽ പോലും പിൽക്കാലത്ത് ഇത് നടപ്പാക്കുന്ന സന്ദർഭത്തിൽ അത് 10,000 രൂപയായി പരമാവധി എന്ന് നിജപ്പെടുത്തുകയാണ് ചെയ്തത്. മിനിമത്തെ സംബന്ധിച്ചോളം ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല. 500 രൂപ വരെ മിനിമം പെൻഷൻ കിട്ടുന്നവരുണ്ടായിരുന്നു. 500 മുതൽ 10,000 വരെ മാത്രം വരുമ്പോൾ അത് അന്നത്തെ സാഹചര്യത്തിൽ ആ പരിമിതിക്കകത്തുനിന്നുകൊണ്ട് നമുക്ക് ജീവിക്കാൻ അല്പമൊക്കെ അത് പ്രയോജനപ്പെടുമായിരുന്നു. കഴിഞ്ഞ UDFന്റെ ഗവൺമെൻറ് CN Balakrishnan മന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ അന്ന് ഈ 10,000 എന്നുള്ളത് 15,000 ആക്കി ഏതാണ്ട് 50% ഘട്ടം ഘട്ടമായിട്ടാണെങ്കിൽ ആദ്യം 10% നമുക്ക് ഇന്ററിം റിലീഫ് പ്രഖ്യാപിക്കപ്പെട്ടു. അതിനുശേഷം ഒരു റിവിഷൻ അംഗീകരിച്ചു. ആ റിവിഷന്റെ ഭാഗമായിട്ട് അവസാനം വാങ്ങുന്ന 14,000 രൂപ എന്നുള്ള നിലയിൽ ഉള്ള മാറ്റം ഉണ്ടാക്കി. 10 14,000 ആക്കി മാറ്റുകയും 1,000 രൂപ ഒരു വെയിറ്റേജ് എന്നുള്ള നിലയിൽ വർദ്ധിപ്പിക്കുകയും ചെയ്തുള്ള 15,000 രൂപ പെൻഷൻ എന്നുള്ള നിലയിൽ അംഗീകരിക്കപ്പെടാൻ കഴിഞ്ഞു. അങ്ങനെ പടിപടിയായി അതിന് മാറ്റം വരുത്താൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ആ ഗവൺമെന്റ് പറഞ്ഞത് ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു 500 കോടി രൂപ മിച്ചം ഇതിനകത്ത് വന്നാൽ നിങ്ങൾക്കൊരു ക്ഷാമബത്ത നടപ്പാക്കാം. ആ തരത്തിൽ ആ ഗവൺമെന്റിന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പായി 500 കോടി രൂപ എത്തിയ സന്ദർഭത്തിൽ അദ്ദേഹം അതിനകത്ത് പ്രഖ്യാപനം നടത്തി 5% ക്ഷാമബത്ത പ്രഖ്യാപിച്ചു.
തുടർന്ന് വന്നിട്ടുള്ള LDF government അവരതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ 2-3 ഘട്ടങ്ങളായിട്ടാണെങ്കിൽ പോലും 4% വർധനവ് വരുത്തി. അങ്ങനെ 5, 4, 9% ക്ഷാമാശ്വാസം, ക്ഷാമബത്ത നമുക്ക് കിട്ടുമായിരുന്നു. ഈ 15,000 രൂപ വരെ പരമാവധി പെൻഷൻ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം മിനിമം പെൻഷൻ ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പരമാവധി ഒരു മിനിമം 500 രൂപ വരെ കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് LDF government കാലഘട്ടത്തിൽ അത് 3000 മിനിമം എന്ന് തീരുമാനിച്ചു. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇടതുപക്ഷ ഗവൺമെന്റും അതുപോലെ തന്നെ UDF ഗവൺമെന്റും ഒരുപോലെ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ആദ്യമാദ്യം സൗഹൃദത്തോടു കൂടി ഇടപെടൽ ഉണ്ടായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് ഈ ഗവൺമെന്റ്, ഈ 4.5 വർഷക്കാലം ഭരണത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ മന്ത്രി അക്കാര്യത്തിൽ നിഷേധാത്മകമായ സമീപനം തുടർന്ന് ഇപ്പോൾ 9% ഒരു സാങ്കേതിക അർത്ഥത്തിൽ ഒരു കമ്മീഷൻ റിപ്പോർട്ടിന്റെ പേരിൽ 9% കിട്ടിക്കൊണ്ടിരിക്കുന്ന ക്ഷാമാശ്വാസം ഏകപക്ഷീയമായി നിർത്തൽ ചെയ്തു. ഒരു വർധനവിനെ സംബന്ധിച്ചോളം പറയുമ്പോൾ ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ് പറയുന്നത്.